kanthapuram എന്ത് കുന്തം കൊണ്ട് എന്നെ എറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും.
കാന്തപുരം എന്ത് കുന്ത എടുത്ത് എറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവർ 24 മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവര് ആണ് എന്നെ ജാതിക്ക് പകരമായി പറയുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ എൻ്റെ കോലം കത്തിക്കും. ഈ കോലം കത്തിക്കലല്ലേ, എൻ്റെ കോലമല്ല, എന്നെ കത്തിച്ചാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കും. ഞാൻ തീ കുരുത്തവനാണ്, വെയിലത്തൊരിക്കലും മാറത്തില്ല.
എൻ്റെ കോലം കത്തിച്ചാലും എന്നെ തന്നെ കത്തിച്ചാലും ഞാൻ പറയാനുള്ളത് പറയും, ചെയ്യാനുള്ളത് ചെയ്യും, ചോദിക്കാനുള്ളത് ചോദിക്കും. ഓ, എത്ര ആർജവമുള്ള ഉച്ചൈസ്തരം പ്രഖ്യാപനങ്ങളാണ് kanthapuram ഉസ്താദിനെതിരെ. സുബ്ഹാനല്ലാഹ്. തീർന്നില്ല, ഇനിയും പറയണ്ട്, ഞാൻ തീയിൽ മുളച്ചവനാണ്, വെയിലത്ത് വാടുന്ന പ്രശ്നമില്ല. ആരാണീ ഞാൻ? ആരാണീ ഞാൻ? ഓ, എൻ്റെ വെള്ളാപ്പള്ളി നടേശൻ സാറേ, വല്ലാത്ത ജാതി തള്ളു തന്നെയാണ്. ഇതിലും നല്ലത് പുട്ടുകുറ്റിക്ക് തള്ളാൻ പോകുന്നതാ. ഹേ മിസ്റ്റർ, നിങ്ങൾക്ക് ആള് മാറിപ്പോയി. ഇത് കാന്തപുരമാണ്. kanthapuram ഉസ്താദിന് നിങ്ങളെ പോലെയുള്ളവരുടെ വില കുറഞ്ഞ പ്രസ്താവനകൾക്ക് പ്രതികരിക്കലല്ല പണി. നിങ്ങളുടെയൊക്കെ കോലം ആരാണ് കത്തിക്കുന്നത്? നിങ്ങളെയൊക്കെ ആരാണ് കുന്തം കൊണ്ട് എറിയുന്നത്? അതിനുള്ള എന്ത് യോഗ്യതയാണ് മനുഷ്യ നിങ്ങൾക്കുള്ളത്? കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് ലഹരി വിമുക്തിക്ക് വേണ്ടി, ലഹരി വിഭാടനത്തിന് വേണ്ടി അഹോരാത്രം പ്രസംഗിക്കുകയും പ്രഭാഷണം നടത്തുകയും എഴുതുകയും അതിനുവേണ്ടി സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്ത വലിയ നേതാവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥാപിതമായ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം, അതിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഇദ്ദേഹം എന്ത് യോഗ്യതയാണ് ഇദ്ദേഹത്തിന് ശ്രീനാരായണ ഗുരുവിലേക്ക് ചേർത്ത് പറയാനുള്ളത്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബാർ സമുച്ചയങ്ങൾ നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് മുകളിൽ അഭിരമിച്ച് കമിഴ്ന്ന് കിടക്കുന്നതാണോ യോഗ്യത? നേതാവുമായി ഒരു പുലബന്ധം പോലുമില്ലാത്ത നിങ്ങൾ ആ നേതാവിന്റെ പേരിൽ സ്ഥാപിതമായ ഒരു സംഘത്തിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് എത്രമാത്രം വില കുറഞ്ഞ പ്രസ്താവനകളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പുച്ഛം തോന്നുന്നില്ല മനുഷ്യ? നിങ്ങൾ എന്താ കാന്തപുരത്തെ കുറിച്ച് മനസ്സിലാക്കിയത്? kanthapuram ഉസ്താദ് നിങ്ങളെപ്പോലെ വില കുറഞ്ഞ പ്രസ്താവനകളൊക്കെ ഇട്ട് സമൂഹത്തിൽ ജനശ്രദ്ധ നേടാനും ദൃശ്യത നേടാനും വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തിയാണെന്നാണോ? ഞങ്ങളൊക്കെ മർക്കസിൽ പഠനം ആരംഭിക്കുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ശിഷ്യന്മാർ കാന്തപുരത്തിന് സ്വന്തമായുണ്ട്. അവരൊക്കെ kanthapuram ഉസ്താദിന്റെ അടുക്കൽ പഠനാരംഭം കുറിക്കുന്ന സമയത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളുടെ സമാഹാരം, പ്രവാചക അധ്യാപനങ്ങളുടെ സമാഹാരം സ്വഹീഹുൽ ബുഖാരി എന്നൊരു ഗ്രന്ഥമുണ്ട്. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം ലോകം പ്രാമാണികമായി ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന രണ്ടാമത്തെ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയിലുള്ള പ്രവാചക വചനങ്ങൾ ചൊല്ലി പഠിപ്പിച്ച് ഓതിക്കൊടുക്കുന്നതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ kanthapuram ഉസ്താദ് തൻ്റെ മുമ്പിലിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുന്ന, ചൊല്ലിക്കൊടുക്കുന്ന, ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചക വചനമുണ്ട്. അത് അറിയോ നിങ്ങൾക്ക് എന്താണെന്ന്? അതിങ്ങനെയാണ്: അർ-റാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വതആല ഇർഹമൂ മൻ ഫിൽ അർദ് ഇർഹംകും മൻ ഫിസ് സമാ. ആകാശ ലോകത്തിന്റെ അധിപനായ അള്ളാഹു, ഈ ലോകത്തിന്റെ സർവ്വ ലോക ചരാചരങ്ങളുടെയും അധിപനായ അള്ളാഹു, അവന്റെ കാരുണ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിലുള്ള സർവരോടും മനുഷ്യരോടും മനുഷ്യേതര ജീവജാലങ്ങളോടും കരുണയുള്ളവരായിരിക്കണമെന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് ആദ്യമായി ഓതിക്കൊടുത്തുകൊണ്ടാണ് kanthapuram ഉസ്താദ് തൻ്റെ മുമ്പിലെത്തുന്ന ആയിരക്കണക്കിന് ശിഷ്യന്മാർക്ക് പഠനാരംഭം കുറിക്കുന്നത് തന്നെ. ഇതിങ്ങനെ വാചികമായി ഓതിക്കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ട് AC റൂമിൽ കിടന്നുറങ്ങല്ല kanthapuram ഉസ്താദ്. ലോകം മുഴുവൻ സഞ്ചരിച്ച് ജാതി മത വർണ്ണ ദേശ ഭാഷ ഭേദമന്യേ മനുഷ്യർക്ക് സേവനം ചെയ്യുകയാണ്, സമൂഹത്തിന് നന്മ ചെയ്യുകയാണ്. മതേതരമായ അവിടുത്തെ ഇടപെടൽ ലോകം മുഴുവൻ എക്കാലവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്. ഈ അടുത്ത കാലത്തല്ലേ കഴിഞ്ഞ ആഴ്ച നമ്മുടെ സഹോദരി നിമിഷപ്രിയയുടെ കേസിൽ വളരെ മഹത്തായ ഇടപെടൽ നടത്തിയിട്ട് kanthapuram ലോക ശ്രദ്ധ നേടിയത്.
നിമിഷ, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയാണ് നിമിഷപ്രിയ. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട്, അവരെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഇടപെടലാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
നിങ്ങളെ പോലെയുള്ള ലോകം തിരിയാത്ത അല്ലെങ്കിൽ കണ്ണടിച്ചിരുട്ടാക്കുന്ന ഏതാനും ചില വ്യക്തികൾ തള്ളിപ്പറഞ്ഞു എന്നതൊഴിച്ചാൽ ബുദ്ധിയും തൻ്റെ ഇടവും പക്വതയും മനുഷ്യ നന്മയും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആ വിഷയത്തിനെതിരെ ഒരു മോശമായ കമന്റ് ഇടാൻ ഈ ലോകത്ത് തയ്യാറായോ?
അതിന്റെ തുടർച്ചയായിക്കൊണ്ടാണ് ഇപ്പോൾ യമനിൽ ഒരു അടിയന്തര യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യോഗത്തിൽ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ യമനിലെ പ്രമുഖ പണ്ഡിതനായിട്ടുള്ള
നിങ്ങൾ മനസ്സിലാക്കിയത് എന്താ kanthapuram ഉസ്താദിനെ കുറിച്ച്? പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് വെള്ളവും വെളിച്ചവും ഭക്ഷണവും താമസവും അതുപോലെ വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും തീർത്തും സൗജന്യമായി ദിനേന എന്നോണം കൊടുത്തുകൊണ്ടിരിക്കുന്ന നേതാവാണ് kanthapuram ഉസ്താദ്. ആയിരത്തോളം അനാഥരായ മക്കൾക്ക് അവർക്കാവശ്യമായ ഭക്ഷണവും ഉന്നത വിദ്യാഭ്യാസവും നല്ല ആരോഗ്യ പരിരക്ഷയും താമസവും മറ്റ് ഭൗതികമായ സൗകര്യങ്ങളും സാഹചര്യങ്ങളുമെല്ലാം 100% സൗജന്യമായിട്ട് മർക്കസിന് കീഴിൽ kanthapuram ദിനേന കൊടുത്തുകൊണ്ടിരിക്കുന്നു. തീർന്നില്ല, 1500-ലധികം അനാഥരായ മക്കൾ, സ്വന്തം ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പ്രായമായിട്ടില്ലാത്ത മക്കൾ, ഹോം കെയർ പദ്ധതിയിലൂടെ അവരുടെ കുടുംബത്തിലേക്ക് ഈ മക്കളുടെ സംരക്ഷണത്തിന്, വിദ്യാഭ്യാസത്തിന്, അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് ആവശ്യമായ ഫണ്ട് ഓരോ മാസവും അവരുടെ രക്ഷിതാക്കളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന 1500-ലധികം വിദ്യാർത്ഥികൾക്ക്, അനാഥരായ മക്കൾക്ക് kanthapuram ഉസ്താദ്. തീർന്നില്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പല്ലേ വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായത്. മനുഷ്യർ ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയാതെ ഭാവി ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന മനുഷ്യരുടെ മുമ്പിലേക്ക് ഒരു ദൈവദൂതനെ പോലെ കടന്നു നിന്നിട്ട് പതിനായിരക്കണക്കിന് ഉറുപ്യ ആ രാത്രി പുലരുന്നതിന് മുമ്പ് കൈകളിൽ ഏൽപ്പിച്ച നേതാവാണ് kanthapuram ഉസ്താദ്. ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് വെച്ചു കൊടുത്ത നേതാവാണ് kanthapuram ഉസ്താദ്. തീർന്നില്ല, അവിടുത്തെ ശ്രമഫലമായി ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഓരോ വർഷവും പാവപ്പെട്ട നിരാലംബരായ മനുഷ്യർക്ക് വൈവാഹിക ജീവിതത്തിന് ആവശ്യമായ ഫണ്ട് നേടിക്കൊടുക്കുന്ന നേതാവാണ് kanthapuram ഉസ്താദ്. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഓരോ വർഷവും അവരുടെ വൈവാഹിക ജീവിതം എന്ന സ്വപ്നം kanthapuram ഉസ്താദിന്റെ ശ്രമഫലമായി യാഥാർത്ഥ്യമാകുന്നത്. വെടിയൊച്ചകൾ കൊണ്ട് ഒരുപോളെ കണ്ണടക്കാൻ പോലും കഴിയാതെ പ്രയാസപ്പെട്ട് കഴിഞ്ഞിരുന്ന കാശ്മീരിലെ പാവപ്പെട്ട മക്കൾ 500ഓളം മക്കളെ അല്ലെങ്കിൽ 300ഓളം മക്കളെ കേരളത്തിലെ സ്വച്ഛമായ അന്തരീക്ഷത്തിൽ കൊണ്ടിരുത്തി പഠിപ്പിച്ച് അവർക്ക് മതസൗഹാർദ്ദത്തിന്റെയും മതേതരത്വത്തിന്റെയും നന്മയുടെയും സഹിഷ്ണുതയുടെയും നല്ല പാഠങ്ങൾ പകർന്നു കൊടുത്ത് നല്ല പൗരന്മാരാക്കി അവരെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തുടങ്ങിയിട്ട് വർഷം 20ആയി. അറിയോ നിങ്ങൾക്ക്, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കാശ്മീരിലെ പഹൽഗാമില് രാജ്യം ശ്വാസമടക്കി പിടിച്ചു കേട്ട വലിയ ഭീകരാക്രമണം നടന്നത്. ഏതൊക്കെയോ കുബുദ്ധികൾ തങ്ങളുടെ രാഷ്ട്രീയ സംരക്ഷണത്തിന് വേണ്ടി ഇസ്ലാമിന്റെ മറ പിടിച്ചുകൊണ്ട് നടത്തിയ അക്രമങ്ങൾ, ആ അക്രമങ്ങളുടെ വാർത്തയിൽ ലോകം നടുങ്ങി നിൽക്കുമ്പോൾ അവിടുന്ന് ശുഭകരമായ ചില വാർത്തകൾ കേട്ടു. ഇസ്ലാമിന്റെ പേരും വിലാസവുമുള്ള ചില ആളുകൾ അവിടെ കൂടിയ മനുഷ്യരെ മതം നോക്കാതെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട ഭൗതികമായ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി മാനുഷികമായ ചെയ്യാവുന്നതിന്റെ പരമാവധി ഇടപെടലുകൾ നടത്തിയ ചില കഥകൾ നമ്മൾ മീഡിയകളിലൂടെ കേട്ടു. അവരുടെ വിലാസം ഇസ്ലാമിന്റെ വിലാസമായിരുന്നു. ആ വിലാസം അവർക്ക് നേടിക്കൊടുത്തത്, ഇത്രമാത്രം നല്ല ക്വാളിറ്റിയുള്ള വിലാസം അവർക്ക് നേടിക്കൊടുത്തത് കാന്തപുരത്തിന്റെ മർക്കസിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ പശ്ചാത്തലമായിരുന്നു എന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമായിരുന്നു ഈ വിഷയത്തിൽ ആദ്യമായിട്ട് ഓടിയെത്തിയത്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുമായി മുൻപന്തിയിൽ നിൽക്കുന്ന kanthapuram ഉസ്താദിനെ വെറുതെ ചൊറിഞ്ഞു മാന്തിയിട്ട് നിങ്ങൾ മീഡിയകളിൽ ദൃശ്യത നേടാം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. നിങ്ങളെ സമൂഹം അവഗണനയുടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യും. നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് ഇപ്പോൾ പാതിരാവാണെന്ന് സമൂഹത്തിന് മുമ്പിൽ വിഡ്ഢിത്തം പുലമ്പുന്നതിന് മുമ്പ് ഒരു വേള കണ്ണു തുറന്ന് ചുറ്റും നോക്കണം. ഇരു കണ്ണുകളും തുറന്ന് പ്രകാശത്തിന്റെ മാസ്മരികതയെ വേണ്ടുവോളം അനുഭവിക്കുന്ന പതിനായിരങ്ങൾ ലക്ഷങ്ങൾ നിങ്ങളുടെ ചുറ്റുമുണ്ട്. അവരോട് നിങ്ങൾ ഇമ്മാതിരി കള്ളങ്ങൾ വെച്ചു വിളമ്പിയാൽ സമൂഹം നിങ്ങളെ അവഗണനയുടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. നിങ്ങളുടെ കാൽ കീഴിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ അണികൾ പോലും നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന, നിങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന കാലം വിദൂരമല്ല എന്ന് തിരിച്ചറിവുണ്ടാകുന്നത് നല്ലതാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി തൽക്കാലം വിടാം.